മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഇതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മത്തങ്ങ ചമ്മന്തിയാണിത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ മത്തങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. രണ്ട് കഷ്ണം ചെറിയ കഷ്ണം മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളുള്ളി, പച്ചമുളക്, ജീരകം, പിന്നെ എരിവിനാവശ്യമുള്ള വറ്റൽമുളക്, സവാള, കറിവേപ്പില, ഉപ്പും വെളിച്ചെണ്ണയും വേണം. അത് നമ്മൾക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ആദ്യമായി നമ്മൾക്ക് ഈ മത്തങ്ങയും ഈ സവാളയെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. നമ്മൾ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയാണ് എടുത്തത്. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതാ നല്ല ക്രിസ്പി ആവുന്നവരെ വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടോ? ഇനി നമ്മൾ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് ബാക്കിയുള്ളതും കൂടി ഒന്ന് വറുത്തെടുക്കാം. പച്ചമുളക് ചേർക്കാം. എടുത്ത് ജീരകം ചേർത്തു. പിന്നെ വറ്റൽമുളക്, ഇതെല്ലാം കൂടി നല്ലോണം വറുത്തെടുക്കാം. കറിവേപ്പില ചേർക്കാം. ഉള്ളി, കറിവേപ്പില എല്ലാം നമുക്ക് ഇതിലേക്ക് എടുക്കാം. ഇനി നമുക്ക് വെള്ളുള്ളി വറുത്തെടുക്കാം. എന്താ വെള്ളുള്ളി ഇവിടെ പാകമുണ്ട്. ഇനി നമ്മൾക്ക് മത്തങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഇളക്കി കൊടുക്കാം. കുറച്ചൊരു വെള്ളം കുടഞ്ഞ് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. മത്തങ്ങ വേവുന്ന സമയം കൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് കൈ കൊണ്ട് പൊടിച്ച് വെക്കാം. ഇല്ലെങ്കിൽ ആറിപ്പോയാൽ പിന്നെ പൊടിയില്ല.
ഇത് നമ്മൾക്ക് നല്ലോണം അതൊന്ന് ഉടച്ചു കൊടുക്കാം. കണ്ടോ? ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതേ കണ്ടില്ലേ, വറ്റൽമുളക്, വെള്ളുള്ളി, പച്ചമുളക്, കറിവേപ്പില, ജീരകം, വെള്ളുള്ളി എല്ലാം കൂടെ ചേർത്ത് നമ്മൾ വറുത്തെടുത്തത് ഇവിടെ ഇങ്ങനെ കൈകൊണ്ട് നല്ലോണം ഞവണ്ടി വെച്ചിട്ടുണ്ട്. ഇനി മത്തങ്ങ ആറിയിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇതാ നമ്മൾ മത്തങ്ങ വേവിച്ചതും എല്ലാം കൂടെ ഇവിടെ വെച്ച് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചമ്മന്തിയാണിത്. നമ്മൾക്ക് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ മത്തങ്ങ ചമ്മന്തിയോടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് കഴിച്ച് നോക്കാം. ഇനി പപ്പടം എടുത്തിട്ടുണ്ട്. ഇതിന് വേറൊരു കറീന്റെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ചമ്മന്തിയാണത്. കണ്ടോ, ചോറിന്റെ കൂടെ ഇങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അടിപൊളിയായിട്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളൊന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.